ഈ അടുത്ത കാലത്ത് സമൂഹം ഒരുപാട് ചർച്ച ചെയ്യുന്നൊരു പദമാണ് സനാതനധർമ്മം. സനാതനധർമ്മത്തിൻ്റെ കള്ളികളിൽ ശ്രീനാരായണ ഗുരുവിനെ തളച്ചിടാൻ നോക്കേണ്ട എന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് ഇതിനെല്ലാം അടിസ്ഥാനമായത്. നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിൻ്റെ വക്താവാക്കി മാറ്റുവാൻ ചിലർ ശ്രമിച്ചതിൻ്റെ പ്രതികരണം ആയിരുന്നു അവയെല്ലാം. ഹിന്ദുധർമ്മവും സനാതനധർമ്മവും ഒന്നാണെങ്കിൽ ഹിന്ദുധർമ്മങ്ങളുടെ പുഴുക്കത്തുകൾക്കെതിരെ പോരാടി പോരാടിയാണ് ശ്രീനാരായണ ഗുരു നവോത്ഥാന നായകനായത്. അതിൽ യാതൊരു സംശയവും വേണ്ട. ആ കണക്കിന് സനാതനധർമ്മത്തിനും എതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പോരാട്ടം. ചാർവാകൻ ആ വിഷയങ്ങളിലേക്ക്, അതായത് ശ്രീനാരായണ ഗുരു സനാതനധർമ്മിയായിരുന്നോ എന്നുള്ള കാര്യമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. സനാതനധർമ്മം എന്ന പദത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഇന്നുള്ള സനാതനവാദികൾ പറയുന്നത് പോലെ ഒരു മതം എന്ന അർത്ഥത്തിൽ, ഒരു ജീവിത രീതി എന്ന അർത്ഥത്തിൽ രൂപം കൊണ്ടതാണോ എന്നതാണ് ഇന്ന് ചാർവാകൻ ഇവിടെ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ സനാതനധർമ്മം എന്നതിൻ്റെ യഥാർത്ഥമായ അർത്ഥം കൂടി നമുക്ക് തെളിയിച്ചെടുക്കാൻ കഴിയും എന്നാണ് ചാർവാകന്റെ ഒരു വിശ്വാസം. സനാതനധർമ്മം എന്നാൽ അതിവിശിഷ്ടമായ ഒരു ജീവിത സംസ്കാരമാണെന്നും അത് സമൂഹത്തിന് നന്മകൾ മാത്രം പ്രദാനം ചെയ്തിരുന്ന ഒരു ജീവിത രീതിയായിരുന്നു എന്നും സകലരെയും ചേർത്തു പിടിച്ചിരുന്ന ഒരു അതിപ്രാചീന ചോദന തന്നെയായിരുന്നു എന്നുമാണ് ഇന്ന് സനാതനവാദികളായിട്ടുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ സനാതനധർമ്മം എന്നൊരു അതിവിശിഷ്ടമായതെന്ന് പറയുന്ന ഒരു മതത്തെക്കുറിച്ച് ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ടോ? ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പല ഭാഗങ്ങളിലും കാണാൻ കഴിയുന്നൊരു പദം തന്നെയാണ് സനാതനധർമ്മം എന്ന പദം. ഏഷധർമ്മ സനാതന എന്നാണ് 90% ഭാഗങ്ങളിലും കാണുന്നത്. എന്നാൽ യഥാർത്ഥമായ ഒരു വസ്തുത ചാർവാകൻ പറയാം. സനാതന ഗ്രന്ഥങ്ങളിലെ ഒരു ഗ്രന്ഥത്തിൽ പോലും, ഹിന്ദുമതഗ്രന്ഥങ്ങളിലെ ഒരു ഗ്രന്ഥത്തിലും സനാതനധർമ്മം എന്ന ഒരു മതത്തെക്കുറിച്ചോ ഒരു ജീവിത രീതിയുടെ പേരായിട്ടോ ഇതിനെ പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രാചീനമായ ഋഗ്വേദത്തിൽ ഈ പദം മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ കഴിയില്ല. വൈദിക കാലഘട്ടത്തിൽ സനാതനധർമ്മം എന്നൊരു പദത്തെക്കുറിച്ച് അറിവ് പോലും ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. ഹിന്ദുമതം എന്ന മതത്തിന് തുല്യമായി സനാതനധർമ്മം എന്ന ഒരു പദം വരുന്നത് 19-ാം നൂറ്റാണ്ടിൽ മാത്രമാണ്.
19-ാം നൂറ്റാണ്ടോടുകൂടി ഹിന്ദുമതത്തിന് അകത്തുള്ള പുഴുക്കുത്തുകൾ പലതും പൊതുവേദികളിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജാതീയമായ കൊടും ക്രൂരതകളായിരുന്നു. മാത്രമല്ല, ഹിന്ദു എന്ന ഒരു പദം ബ്രിട്ടീഷുകാർ നൽകിയ ഒരു തൊക്കട പേരാണെന്ന ബോധവും സവർണ മേധാവികളെ നയിച്ചിരുന്നു. ഹിന്ദു എന്ന ആ പദത്തിന് ബദലായി മുഖം മിനുക്കിയ ഒരു പദമാക്കി ഉയർത്തിക്കാട്ടിയ ഒരു പദം മാത്രമാണ് ഈ സനാതനധർമ്മം എന്ന പദം. അതായത് ഹിന്ദുമതം എന്ന മതത്തിന് പകരം സനാതനധർമ്മം എന്നൊരു പദം ബോധപൂർവം ഉയർത്തിക്കാട്ടുകയായിരുന്നു ഇന്ത്യയിൽ. ഇന്ത്യയിൽ പ്രാചീനമായി നിലനിന്നിരുന്ന ഏതോ മഹത്തായ മതസംസ്കാരത്തിൻ്റെ പേരാണ് സനാതനധർമ്മം എന്നൊരു ചിന്ത ഇന്ന് ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ രൂഢമൂലമാകുകയായിരുന്നു. ഇന്ന് മഹത്വമേറിയ ഏതോ പ്രാചീന സംസ്കാരത്തിൻ്റെ ഉത്തുംഗമായൊരു നാമമാണ് സനാതനധർമ്മം എന്ന പദം എന്നൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കാൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾക്ക് കഴിഞ്ഞു എന്നത് സത്യം തന്നെയാണ്. ഏഷധർമ്മ സനാതന എന്ന് പറഞ്ഞ് എന്തിനു വേണ്ടിയാണോ സനാതനധർമ്മം എന്ന ആ പദം പ്രാചീനർ പ്രയോഗിച്ചത്, അതിനെയല്ല ഇന്ന് ആ പദം പ്രതിനിധീകരിക്കുന്നത്. ഒരു ഉദാഹരണം വെച്ച് ചാർവാകൻ അതൊന്ന് പറഞ്ഞു തരാൻ ശ്രമിക്കാം. അതായത് പഴങ്ങൾ ധാരാളം ഉപയോഗിക്കുന്ന കാര്യത്തെക്കുറിച്ച്, ഈ ജീവിതത്തിൽ പഴങ്ങളെക്കുറിച്ച് ധാരാളം പറയുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ടെന്ന് കരുതുക. ആ ഗ്രന്ഥങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും പഴത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അതിനൊപ്പം തന്നെ ഇത് അനിവാര്യമായ പഴമാണ്, അനിവാര്യമായ പഴമാണ് എന്ന് നിരന്തരം ആ ഗ്രന്ഥങ്ങളിൽ പറയുന്നു എന്നിരിക്കട്ടെ. അതായത് ഏതത് ഫലം അനിവാര്യം, ഏതത് ഫലം അനിവാര്യം എന്ന് അതിൻ്റെ സംസ്കൃതം പറയാം. അനിവാര്യമായ പഴമാണിത് എന്ന് ഗ്രന്ഥങ്ങളിൽ തുടർച്ചയായിട്ട് വരികയാണ്. പിന്നീട് വന്ന ആളുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അനിവാര്യ പഴം, അനിവാര്യ പഴം എന്നൊരു പഴം തന്നെ പ്രാചീനമായി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഒഴിച്ചുകൂടാനാകാത്ത പഴം എന്ന് സൂചിപ്പിക്കാനാണ് ആ പദം ഗ്രന്ഥങ്ങളിൽ അന്നുള്ളവർ ഉപയോഗിച്ചത്. എന്നാൽ പിന്നീട് വന്നവർ അനിവാര്യ പഴം എന്നൊരു മഹത്തായ പഴം ഞങ്ങളുടെ പ്രാചീനർക്കുണ്ടായിരുന്നു എന്നും ആ പഴമാണ് ശ്രേഷ്ഠമായ പഴമെന്നും മറ്റെല്ലാ പഴങ്ങളുടെയും മാതാവാണ് ഈ അനിവാര്യ പഴം എന്നൊക്കെ പറഞ്ഞ് വീമ്പടിച്ചാൽ എങ്ങനെയുണ്ടാകും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. 2-3 വട്ടം ഈ ഭാഗം ഒന്ന് ആവർത്തിച്ച് കേൾക്കുക. അനിവാര്യ പഴത്തിൻ്റെ ഉദാഹരണം കൃത്യമായി മനസ്സിലാക്കിയാൽ സനാതനധർമ്മം എന്ന പദത്തിൻ്റെ കാറ്റ് ബലൂൺ പോലെ ചീറ്റിപ്പോകുന്നത് കാണാം. ചുരുക്കി പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണോ സനാതനധർമ്മം എന്ന് പ്രാചീനർ പ്രയോഗിച്ചത്, ആ അർത്ഥത്തിലല്ല ഇന്ന് ആ പദത്തിൻ്റെ നിൽപ്പ്.
അതൊരു മഹാപ്രസ്ഥാനമായി യഥാർത്ഥത്തിൽ മാറിക്കഴിഞ്ഞു. മഹത്തരമായ ഒരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു എന്നും ആ കാലഘട്ടത്തിനെ പ്രതിനിധീകരിക്കുന്ന പദമാണ് ഇന്ന് സനാതനധർമ്മം എന്ന ആ പദം. അന്നുള്ളവർ ആ സംസ്കാരത്തെ വിളിച്ച പേരാണ് സനാതനധർമ്മം എന്നെല്ലാമാണ് ഇന്നത്തെ സമൂഹം കരുതിപ്പോരുന്നത്. ഇനി വേണ്ടത് ആ പദം എങ്ങനെയെല്ലാമാണ് ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്നറിയുകയാണ്. എല്ലാവരും സനാതനധർമ്മം അർത്ഥമിതാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഗ്രന്ഥങ്ങളിൽ പ്രയോഗിച്ചത് വെച്ചുകൊണ്ട് ഇതിൻ്റെ അർത്ഥം പറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ചാർവാകൻ ഇവിടെ ചെയ്യുന്നത്. ഹിന്ദുമതഗ്രന്ഥങ്ങളിൽ ഇതിൻ്റെ പ്രയോഗം ഒന്ന് രണ്ടിടത്ത് ചാർവാകൻ കാണിച്ചു തരാം. ഹിന്ദുമതം അനേകായിരം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ആകത്തുകയാണെന്ന് ഏവർക്കും അറിയാം. എല്ലാ മതങ്ങളും അപ്രകാരം തന്നെയാണ്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർബന്ധമായിട്ടും പാലിക്കപ്പെടേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർബന്ധമായിട്ടും പാലിക്കപ്പെടേണ്ടതാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നിടത്താണ് sanatanam, ധർമ്മം എന്നെല്ലാമുള്ള പദങ്ങൾ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ കടന്നുവരുന്നത്. അതായത് ഹിന്ദുമതത്തിൽ തെറ്റാതെ പരിപാലിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച്, ഒരാചാരത്തെക്കുറിച്ച്, ഒരനുഷ്ഠാനത്തെക്കുറിച്ച് പറയുന്ന സന്ദർഭം വന്നു എന്നിരിക്കട്ടെ, അവിടെ കവി പ്രയോഗിക്കുന്നൊരു പദമാണ് ഈ സനാതനധർമ്മം എന്നത്. അതായത് ഈ ആചാരം ലംഘിക്കാൻ പാടില്ലാത്തതാണ് എന്ന അർത്ഥത്തിൽ, അതായത് ഈ ധർമ്മം സനാതനമാണ് എന്ന് ഒരിടത്ത് കവി പ്രയോഗിച്ചാൽ ആ ആചാരം പിന്നെ ലംഘിച്ചുകൂടാ, തെറ്റിച്ചുകൂടാ എന്നാണ് അതിൻ്റെ അർത്ഥം. അഥവാ അത് ലംഘിക്കരുത്, തെറ്റിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകാനാണ് ഇത് സനാതനധർമ്മമാണ് എന്ന് കവി അവിടെ ഗ്രന്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന്, ഭാര്യ എന്നെന്നും ഭർത്താവിന് വിധേയയായിരിക്കണം, സേവകയായിരിക്കണം, ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അത് മാത്രമായിരിക്കണം കുലസ്ത്രീയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ജീവിത ലക്ഷ്യം എന്ന ഒരു ധർമ്മത്തെക്കുറിച്ച്, ഒരാചാരത്തെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ഭാഗത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ആ കവി പ്രയോഗിക്കുകയാണ് ഏഷധർമ്മ സനാതന എന്ന്. അതായത് ഭാര്യ ഭർത്താവിന് ആജീവനാന്തം വിധേയയായി നിന്നു കൊള്ളണം, ജീവിച്ചു കൊള്ളണം എന്നത് ഒരു സനാതനധർമ്മമാണ് എന്നർത്ഥം. അതായത് ഭാര്യ ഭർത്താവിന് വിധേയയായി ഇരുന്ന് കൊള്ളണം എന്നത് ഒരിക്കലും മാറ്റാൻ പറ്റാത്തൊരാചാരമാണ് എന്ന് കാണിക്കാനാണ് ഇത് സനാതനമാണ്, ഇത് സനാതനധർമ്മമാണ് എന്ന് അവിടെ കവി പ്രയോഗിക്കുന്നത്.
എല്ലാവരും ഇത് കൃത്യമായി പാലിച്ചിരിക്കണം എന്ന ഒരു മുന്നറിയിപ്പും കൂടിയാണ് ഈ പദപ്രയോഗത്തിലൂടെ കവി അവിടെ ഉദ്ദേശിക്കുന്നതും. ഏഷധർമ്മ സനാതന എന്ന പ്രയോഗം കൊണ്ട് അവിടെ കവി ചെയ്യുന്നതും അത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുമതത്തിൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്ത, ആർക്കും ധിക്കരിക്കാൻ കഴിയാത്തവയാണ് ഈ ആചാരങ്ങൾ എന്ന് കാണിക്കുന്നിടത്ത് മാത്രമാണ് സനാതനധർമ്മം എന്ന പദം കവി പ്രയോഗിച്ചു പോരുന്നത്. സനാതനധർമ്മം എന്ന പദത്തിന് ഒരൊറ്റ അർത്ഥമേ യഥാർത്ഥത്തിലുള്ളൂ. എല്ലാവരും തെറ്റിക്കാതെ പരിപാലിക്കേണ്ട ഒരാചാരമാണിത് എന്നാണ് അതിൻ്റെ അർത്ഥം. സനാതനധർമ്മം എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾ ഒന്നുകൂടി മനസ്സിരുത്തി മനസ്സിലാക്കുക. അതായത് ആരാലും ലംഘിക്കപ്പെടാൻ പാടില്ലാത്ത, ആരും തെറ്റിക്കാത്ത, എല്ലാവരും ജീവിതത്തിൽ കൃത്യമായി പരിപാലിക്കേണ്ടതായ ആചാരം എന്നാണ് സനാതനധർമ്മം എന്ന പദത്തിൻ്റെ അർത്ഥം. ചാതുർവർണ്യം സനാതനധർമ്മമാണ് എന്ന് പറഞ്ഞാൽ ചാതുർവർണ്യത്തിൻ്റെ നിയമങ്ങളെല്ലാവരും ജീവിതത്തിൽ തെറ്റാതെ പരിപാലിക്കണം എന്ന് മാത്രമാണ് അർത്ഥം. ഈ ഒരൊറ്റ അർത്ഥത്തിൽ മാത്രമേ സനാതനധർമ്മം എന്ന ഒരു പദം ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പോലും കഴിയൂ. ഇതിനെയാണ് സനാതനധർമ്മം എന്നത് ഒരു ജീവിത രീതിയുടെ പേരായിരുന്നു എന്ന് വീമ്പ് പറഞ്ഞത്. ഹിന്ദുമതം എന്നതിന് ബദലായി പിന്നീട് വന്ന ബ്രാഹ്മണമതം ഉയർത്തിയെടുത്ത ഒരു പദമാണ് സനാതനധർമ്മം എന്നത്. അനിവാര്യ പഴം എന്നൊരു പഴം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ബാലിശമാണ് സനാതനധർമ്മം എന്നൊരു ധർമ്മമുണ്ടായിരുന്നു, സംസ്കാരമുണ്ടായിരുന്നു എന്ന് പറയുന്നത്. കാരണം ആ പദം അതിനുവേണ്ടി പ്രയോഗിച്ചവയേ അല്ല എന്നതുകൊണ്ട് മാത്രം. അവർ പൊതുവെ വാദിക്കുന്നത് അതിവിശിഷ്ടമായ മഹത്തായ നന്മ നിറഞ്ഞ കാര്യങ്ങൾക്ക് മാത്രമാണ് സനാതനധർമ്മം എന്ന് പറഞ്ഞിരുന്നത് എന്നല്ലേ? അങ്ങനെയല്ല എന്ന് എവിടെയെങ്കിലും തെളിയിച്ചാൽ മാത്രം മതിയാകും സനാതനധർമ്മമെന്ന ബലൂണിൻ്റെ കാറ്റ് ചീറ്റിപ്പോകുവാൻ. അതെത്ര നീചമായ ആചാരമാണെങ്കിൽ പോലും ആ ആചാരത്തെയും എതിർക്കാൻ പറ്റാത്തൊരാചാരമാണെന്ന് കാണിക്കാൻ അവിടെയും ഈ സനാതനധർമ്മം എന്ന പദം അന്നത്തെ കവികൾ ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. ആ പ്രയോഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാൽ തീരാവുന്നതേയുള്ളൂ സനാതനധർമ്മം എന്ന പദം കൊണ്ട് അഹങ്കരിക്കുന്ന സനാതനധർമ്മവാദികളുടെ അഹങ്കാരം തീരുവാൻ. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും നീചമായ കാര്യങ്ങൾ പോലും തെറ്റിക്കരുതെന്ന് പറയാൻ സനാതനധർമ്മം എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നു ഹിന്ദുമതഗ്രന്ഥങ്ങളിൽ എന്ന് തെളിഞ്ഞാൽ തന്നെ സനാതനധർമ്മം എന്ന പ്രയോഗത്തിൻ്റെ കൃത്യമായ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. സനാതനധർമ്മത്തിൻ്റെ യഥാർത്ഥ മുഖം മൂടി അഴിഞ്ഞു വീഴുകയും ചെയ്യും. ഏറ്റവും നീചമായ കാര്യങ്ങൾ വരെ ലംഘിക്കരുത് എന്ന് കാണിക്കാൻ ഈ പദം പ്രയോഗിക്കുന്നത് എവിടെയെല്ലാമാണെന്നാണ് ചാർവാകൻ പറയാൻ പോകുന്നത്. സനാതനധർമ്മം ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞു വരുന്നവരോട് ഈ സനാതനധർമ്മം കൂടിയൊന്ന് വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് പറയാം. ആദ്യത്തേത് മഹാഭാരതത്തിൽ നിന്നുള്ളതാണ്. മഹാഭാരതത്തിൽ ഉദ്ദാലക മഹർഷിയുടെയും ശ്വേതകേതു എന്ന മകൻ്റെയും ഒരു കഥ പറയുന്നുണ്ട്. അത് പാണ്ഡു പറയുന്ന കഥയാണ്. ബ്രാഹ്മണർക്ക് മഹർഷിമാരുടെ ഭാര്യമാരെ വരെ കയറി പിടിക്കാം എന്നൊരു അവസ്ഥ മഹാഭാരത കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു ഭാഗമാണിത്. ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ ശ്വേതകേതുവിൻ്റെ അമ്മയെ ബലാത്സംഗം ചെയ്യുവാൻ കയറി പിടിക്കുന്നു. അച്ഛനായ ഉദ്ദാലകൻ ഇതിനെ എതിർക്കുന്നതേയില്ല. കാരണം ബ്രാഹ്മണൻ എന്ത് തെമ്മാടിത്തരം ചെയ്താലും എതിർക്കാൻ പാടില്ല എന്നതാണ് ഹിന്ദുമതത്തിലെ ആചാരമെന്ന് ഉദ്ദാലകന് നന്നായിട്ടറിയാം. അതിനാൽ എതിർത്ത ഒരക്ഷരം മിണ്ടിയില്ല ഉദ്ദാലകൻ. എന്നാൽ അമ്മയോട് ബ്രാഹ്മണൻ ചെയ്ത നീചപ്രവൃത്തിയെ മകനായ ശ്വേതകേതു എതിർക്കുന്നു. ഇത് കാണുന്ന പിതാവായ ഉദ്ദാലകൻ മകനോട് പറയുന്നൊരു വാക്യമാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം. ആദിപർവത്തിൽ സംഭവ പർവത്തിൽ 122-ൽ 11-ാമത്തെ ശ്ലോകം നോക്കുക. ശ്വേതകേതോ കില പുരാ സമക്ഷം മാതരം പിതു ജഗ്രാഹ ബ്രാഹ്മണപാണൗ ഗച്ഛാവ ഇതി ച അബ്രവീത്. പുരാ പണ്ട്, പിതുഹു സമക്ഷം അച്ഛൻ്റെ മുന്നിൽ വെച്ച്, ശ്വേതകേതോഹോ മാതരം ശ്വേതകേതുവിൻ്റെ അമ്മയെ, ബ്രാഹ്മണഃ ഒരു ബ്രാഹ്മണൻ, പാണൗ ജഗ്രാഹ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട്, ഗച്ഛാവ ഇതിച വരൂ നമുക്ക് പോകാം, നമുക്ക് പോയി സംഭോഗം ചെയ്യാം വരൂ എന്ന് അബ്രവീത് പറഞ്ഞു. ബ്രാഹ്മണൻ എന്ത് ചെയ്താലും അതിനെ ഋഷിമാർ പോലും എതിർക്കാൻ പാടില്ല എന്നതായിരുന്നു സനാതനധർമ്മത്തിലുണ്ടായിരുന്ന ആചാരം, നിയമം. അതിനാൽ ഒരിക്കൽ ഉദ്ദാലക മഹർഷിയുടെ ഭാര്യയെ കണ്ടപ്പോൾ, അതായത് ശ്വേതകേതുവിൻ്റെ അമ്മയെ കണ്ടപ്പോൾ ഒരു ബ്രാഹ്മണന് ഒരു പൂതി. അവൻ യാതൊന്നും ആലോചിക്കാതെ നിയമം അനുസരിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ബലാത്സംഗം ചെയ്യാൻ നോക്കി എന്നർത്ഥം. എന്നിട്ടെന്താണ് ഉണ്ടായത്? ആദിപർവം സംഭവപർവത്തിലെ 122-ൽ 12-ാമത്തെ ശ്ലോകമാണത്. ഋഷിപുത്രസ്തതകോപം ചകാരാമർഷ ചോദിത മാതരം താം തഥാ ദൃഷ്ട്വാ നീയമാനാം ബലാദിവ. തതഃ അതിനുശേഷം, താം മാതരം തൻ്റെ അമ്മയെ, ബലാദിവ തഥാ അത്തരത്തിൽ ബലമായി ബലപ്രയോഗത്തിലൂടെ, നീയമാനാം ദൃഷ്ട്വാ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടിട്ട്, അമർഷചോദിത ഋഷിപുത്ര അമർഷം പൂണ്ട ആ ഋഷിയുടെ മകനായ ശ്വേതകേതു കോപം ചകാര കോപിഷ്ഠനായി. ആ സ്ത്രീയുടെ ഭർത്താവായ ഋഷി ഉദ്ദാലകൻ ഒരക്ഷരം മിണ്ടിയില്ല. ആ ബ്രാഹ്മണനെ എതിർത്തതുമില്ല. പക്ഷേ ഈ തെമ്മാടിത്തരം കണ്ടു നിൽക്കാൻ മകന് കഴിഞ്ഞില്ല. അവൻ ആ ബ്രാഹ്മണനോട് കോപിഷ്ഠനാകുന്നു, എതിർക്കുക തന്നെ ചെയ്തു. പക്ഷേ എതിർത്ത മകനെ അച്ഛൻ ഉദ്ദാലകൻ, ഋഷിയായ ഉദ്ദാലകൻ ഉപദേശിക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണ് ഇവിടുത്തെ സവിശേഷമായ ഭാഗം. ആ ഉപദേശം നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. നോക്കുക, 122:13 പറയുന്നു, ക്രുദ്ധം തം തു പിതാ ദൃഷ്ട്വാ ശ്വേതകേതുമുവാച മാതാതകോപം കാർഷോസ്ത്വം ഏഷധർമ്മ സനാതന. ക്രുദ്ധം കോപിഷ്ഠനായ, തം ശ്വേതകേതും ആ ശ്വേതകേതുവിനെ, ദൃഷ്ട്വാ കണ്ടപ്പോൾ, തം അവനോട്, പിതാ ഉവാച അച്ഛൻ പറഞ്ഞു, താത അല്ലയോ മകനെ, ത്വം നീ, കോപം മാ കാർഷോഹോ കോപിഷ്ഠനാകരുത്. കാരണം ഏഷഃ ധർമ്മഃ സനാതനഃ, കാരണം ഈ ധർമ്മം, ഈ ആചാരം സനാതനമാണ്, തെറ്റിക്കാൻ പാടില്ലാത്തതാണ്. നോക്കുക, ഈ നീചപ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ടും ആ പ്രവൃത്തി യാതൊരു കാരണവശാലും എതിർക്കരുതെന്നാണ് ഹൈന്ദവ മതത്തിലെ സങ്കല്പം. കാരണം അതൊരാചാരമാണ്, ആ ആചാരത്തെ എതിർക്കാൻ പാടില്ലാത്തതാണ്. ഇത് കാണിക്കാനാണ് ഇവിടെ മഹാനായ ഋഷി ഇവിടെ പറയുന്നത് ഈ ധർമ്മം സനാതനമാണ് എന്ന്. അതായത് ഈ ആചാരം എതിർക്കാൻ പാടില്ല എന്നർത്ഥം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ ആചാരത്തെ എതിർക്കരുതെന്ന് കാണിക്കാൻ മാത്രമാണല്ലോ ഏഷധർമ്മ സനാതനഹ എന്ന് ഇവിടെ ഋഷി പറയുന്നത് എന്ന്. അപ്പോൾ ഈ വാചകത്തിന്റെ അർത്ഥം നമുക്ക് ഇങ്ങനെ ചുരുക്കി പറയാം. ഏഷധർമ്മ ഈ ആചാരം, സനാതനഹ എന്നെന്നും നിലനിൽക്കേണ്ടതാണ്, മാറ്റാൻ പാടില്ലാത്തതാണ്, തെറ്റിക്കാൻ പാടില്ലാത്തതാണ്. ഇത്ര മാത്രമേ ഈ വാക്യത്തിന് അർത്ഥമുള്ളൂ. അതായത് അല്ലയോ മകനെ, ഏഷധർമ്മ സനാതനഃ, ഈ ധർമ്മം സനാതനമാണ്, ഈ ആചാരം ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ് എന്ന് കാണിക്കാൻ അവിടെ പ്രയോഗിച്ചിരിക്കുകയാണ് ഋഷി ഈ പദങ്ങൾ. മകനെ, നീ ഇതിനെ എതിർക്കരുത്, കാരണം ഇത് സനാതനമായ ധർമ്മമാണ്, ആർക്കും അത് ലംഘിക്കാൻ പാടില്ലാത്തതാണ് എന്നർത്ഥമാണ് അവിടെ. നോക്കുക, എത്ര നീചമായ പ്രവൃത്തിയുടെ കൂടെയും ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പ്രയോഗിച്ചിരിക്കുന്ന ഒരു വെറും പദം മാത്രമാണ്, വെറും പദപ്രയോഗം മാത്രമാണ് ഈ പദം സനാതനധർമ്മം എന്ന പദം. സനാതനധർമ്മം എന്ന പദം പണ്ടുള്ളവർ പ്രയോഗിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ ഉദാഹരണം മാത്രം മതിയാകും. സ്വന്തം അമ്മയെ ഒരു ബ്രാഹ്മണൻ ബലാത്സംഗം ചെയ്യുമ്പോൾ പോലും നമ്മൾ അതിനെ എതിർക്കരുത്, അത് തെറ്റിക്കരുത്, അത് നമ്മൾ പരിപാലിച്ചു കൊള്ളണം, അത് സനാതനധർമ്മമാണ് എന്ന് പറയുന്നതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല.
അതൊരു നീചപ്രവൃത്തിയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ പോലും ഹിന്ദുമതഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമാണ് ഇവർ മഹത്തരമെന്ന് പാടിപ്പുകഴ്ത്തുന്ന ആ പദം, സനാതനധർമ്മം എന്ന പദം. കാരണം ഈ പദത്തിന് ഒരൊറ്റ അർത്ഥമേയുള്ളൂ, ഇവർ പറയുന്ന അർത്ഥമല്ല. ആരും ഈ ആചാരത്തെ ധിക്കരിക്കരുത് എന്ന് കാണിക്കാൻ മാത്രം പ്രയോഗിച്ച ഒരു പദമാണ് ഇത്. മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. അത് ramayana ത്തിൽ നിന്നാണ്. ശ്രീരാമ ലക്ഷ്മണന്മാർ വിശ്വാമിത്രന്റെ യാഗസംരക്ഷണാർത്ഥം കാട്ടിലേക്ക് പോകുന്ന വഴിക്ക് താടക എന്ന ദ്രാവിഡ പെൺകുട്ടിയെ വധിക്കുവാനായി ശ്രീരാമനോട് വിശ്വാമിത്രൻ കൽപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. ഒരു പെൺകുട്ടിയെ വധിക്കുന്നത് തെറ്റല്ലേ എന്ന് ചിന്തിച്ചു നിന്ന രാമനോട്, മടിച്ചു നിന്ന രാമനോട് വിശ്വാമിത്രൻ പറയുന്ന ഭാഗമാണിത്. നോക്കുക, വാൽമീകി ramayana ത്തിൻ്റെ ബാലകാണ്ഡം 26:15. ഏനാം രാഘവ ദുർവൃത്താം യക്ഷീം പരമദാരുണാം ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ജഹി ദുഷ്ടപരാക്രമാം. രാഘവ, അല്ലയോ ശ്രീരാമ, ദുർവൃത്താം പരമദാരുണാം, ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവളും പരമദാരുണയായിട്ടുള്ളവളും യക്ഷീം ദുഷ്ടപരാക്രമാം, യക്ഷിയും ദുഷ്ടത്തരങ്ങളിലൂടെ മറ്റുള്ളവരെ ആക്രമിക്കുന്നവളുമായ ഇവളെ ഗോബ്രാഹ്മണ ഹിതാർത്ഥായ, പശുക്കളുടെയും ബ്രാഹ്മണന്മാരുടെയും നന്മയ്ക്കു വേണ്ടി ജഹി കൊന്നുകളയൂ. ഇതാണതിൻ്റെ അർത്ഥം. പശുക്കൾക്കും ബ്രാഹ്മണർക്കും വേണ്ടി ഈ ദുഷ്ടയായ താടക എന്ന സ്ത്രീയെ കൊന്നുകളയൂ എന്നാണ് വിശ്വാമിത്രൻ ശ്രീരാമനോട് പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കുക. നഹിതേ സ്ത്രീ വധകൃതേ ഘൃണാകാര്യ നരോത്തമ ചാതുർവർണ്യഹിതാർത്ഥം ഹി കർത്തവ്യം രാജസൂനുന രാജ്യഭാര നിയുക്താനാം ഏഷധർമ്മ സനാതന. ഹേ നരോത്തമ ശ്രീരാമ, അല്ലയോ നരോത്തമനായ ശ്രീരാമ, സ്ത്രീവധകൃതേ, സ്ത്രീകളെ വധിക്കുന്ന കാര്യത്തിൽ ഘൃണാകാര്യ നഹി, യാതൊരുവിധ സങ്കോചവും നീ കാണിക്കേണ്ടതില്ല. രാജസൂനുന, മാത്രമല്ല രാജാക്കന്മാരുടെ പുത്രനായ നീ ചാതുർവർണ്യഹിതാർത്ഥം, ചാതുർവർണ്യ സംസ്കാരത്തെ രക്ഷിക്കുന്നതിനായി ഏതത് കർത്തവ്യം ഹി, ഈ കാര്യം ചെയ്യുക തന്നെ വേണം. രാജ്യഭാര നിയുക്താനാം, കാരണം രാജ്യകാര്യങ്ങളിൽ നിയുക്തരായവർക്ക് ഏഷധർമ്മ സനാതനഃ, ഈ കർമ്മം, ഈ ആചാരം സനാതനമാണ്, തെറ്റിക്കാൻ പാടില്ലാത്തതാണ്, മാറ്റാൻ പാടില്ലാത്തതാണ്, പാലിക്കപ്പെടേണ്ടതാണ് എന്നാണ് ഇവിടെ വിശ്വാമിത്രൻ രാമനോട് പറയുന്നത്. ഏതാചാരത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്? പശുക്കളെയും ബ്രാഹ്മണന്മാരെയും സർവോപരി ചാതുർവർണ്യത്തെയും സംരക്ഷിക്കുക എന്ന ആചാരം, എന്ന കർമ്മം ഒരിക്കലും മാറ്റാൻ പാടില്ലാത്തൊരാചാരമാണ്. അതെന്നെന്നും നിലനിൽക്കേണ്ടതായ ഒരാചാരമാണ്, കർത്തവ്യമാണ്. ഇവിടെയും ഉപയോഗിക്കുന്നത് ഏഷധർമ്മ സനാതനഃ എന്നാണ്. അതായത് പശുക്കളെയും ബ്രാഹ്മണരെയും സർവോപരി ചാതുർവർണ്യത്തെയും സംരക്ഷിക്കുവാൻ ഒരു സ്ത്രീയെ കൊന്നുകളയുക എന്ന നീചപ്രവൃത്തി ഒരു ശ്രേഷ്ഠമായ പ്രവൃത്തിയാണ്. അത് ചെയ്യുക എന്നത് ഒരിക്കലും മാറ്റാൻ കഴിയാത്ത ആചാരമാണ്. അവരെ കൊല്ലുക തന്നെ വേണം. ഇത് ലംഘിക്കരുത്. ഇത് സനാതനധർമ്മമാണ്, സനാതനമായ ഒരു ധർമ്മമാണ്, മാറ്റാൻ പാടില്ലാത്തൊരു ധർമ്മമാണ് എന്നതാണ് ഇവിടെ ഇത് പറയുന്നതിൻ്റെ അർത്ഥം. ഇവിടെയും സനാതനമാണ് ഈ ധർമ്മം എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമുക്കൊരു ഗ്രന്ഥം കൂടി നോക്കാം. മനുസ്മൃതി പോലെ തന്നെ ഹിന്ദു നിയമങ്ങളെ കണിശമായി പ്രതിപാദിക്കുന്നൊരു ഗ്രന്ഥമാണ്, ഒരു നിയമഗ്രന്ഥമാണ് പരാശരസ്മൃതി. ആ പരാശരസ്മൃതിയിൽ ചാതുർവർണ്യത്തിൻ്റെ മൂർധന്യഭാവം പൂണ്ടുകൊണ്ട് പറയുന്ന ഒരു ഭാഗം കൂടി നോക്കുക. പരാശരസ്മൃതിയുടെ 2-ാം അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകം. വികർമ്മ കുർവതേ ശൂദ്ര ദ്വിജശുശ്രൂഷയോജ്ജിത ഭവന്ത്യൽപായുഷസ്തേ വൈ നിരയം യാന്ത്യസംശയം ചതുർണാം അഭിവർണാനാം ഏഷ ധർമ്മ സനാതന. ദ്വിജശുശ്രൂഷയാ ഉച്ചിതാഹ, ബ്രാഹ്മണന്മാരെയും മറ്റു ദ്വിജാതികളെയും സേവിക്കുന്നതിൽ നിന്ന് മാറി നിന്നിട്ട് ശൂദ്രാഹ ശൂദ്രന്മാർ വികർമ്മ കുർവതേ ചേത് തനിക്ക് വിധിച്ചിട്ടില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ തേ അങ്ങനെയുള്ള ശൂദ്രന്മാർ അല്പായുഷ ഭവന്തി അകാല ചരമമടയും, നിരയം യാന്തി നരകത്തിൽ പതിക്കുകയും ചെയ്യുമെന്നതിൽ അസംശയം വൈ ഒരു സംശയവും വേണ്ട. ചതുർണാം അഭിവർണാനാം അങ്ങനെ നാലു വർണ്ണങ്ങളുടെയും ഏഷഃ ധർമ്മഃ ഈ ആചാരങ്ങൾ എന്നത് സനാതനഃ ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ്. ശൂദ്രന്മാർക്ക് ചില കർമ്മങ്ങൾ വിധിച്ചിട്ടുണ്ട്. അത് bhagavadgita യിൽ കൃഷ്ണനും പറഞ്ഞു വെക്കുന്നുണ്ട് 18:41 മുതൽ. ആ കർമ്മങ്ങളല്ലാതെ മറ്റേതൊരു കർമ്മവും ചെയ്താലും അങ്ങനെയുള്ള ശൂദ്രൻ നരകത്തിൽ പതിക്കും എന്ന കാര്യത്തിൽ സനാതനധർമ്മ മതത്തിന് യാതൊരു സംശയവുമില്ലായിരുന്നു. മാത്രമല്ല, ചാതുർവർണ്യങ്ങളും അനുഷ്ഠിക്കേണ്ട ഈ കാര്യങ്ങൾ ഒരിക്കലും മാറ്റപ്പെടാൻ പാടില്ല. അത് സനാതനമാണ്. അതായത് അതിനെ മാറ്റാൻ ആർക്കും അധികാരമില്ല എന്നർത്ഥം. പച്ചയായ ജാതീയത പറയുക, ആ ജാതീയതയിലൂന്നിയ ജീവിതമാണ് ഏറ്റവും ഉത്തമമെന്ന് പറയുക, ഇതൊക്കെയാണ് ഇവിടെ ധർമ്മങ്ങൾ. ഇവ നീചവും അധമവുമായ ധർമ്മങ്ങളാണെന്ന് നമുക്കിന്ന് ബോധ്യമുണ്ട്. എന്നാൽ അന്ന് അവർക്കത് തെറ്റിക്കാൻ പാടില്ലാത്ത സനാതനമായ ധർമ്മമായിരുന്നു. ഇവിടെയും സനാതനമാണ് ഈ ധർമ്മം എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. സനാതനധർമ്മം ശ്രേഷ്ഠമാണ് എന്ന രീതിയിലാണ് ഇന്ന് സനാതനവാദികൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്.
എന്നാൽ അങ്ങനെയല്ല, മറിച്ച് ഈ ധർമ്മം സനാതനമാണ്, ആരാലും മാറ്റാൻ പാടില്ലാത്തതാണ്, അതായത് എല്ലാവരും ഇതിനെ അനുസരിച്ചു കൊള്ളണം എന്നർത്ഥം. അപ്പോൾ എവിടെയെല്ലാം ഈ ധർമ്മം സനാതനമാണ് എന്ന് കാണുന്നുണ്ടോ അവിടെയെല്ലാം ഈ ധർമ്മം ശ്രേഷ്ഠമാണ് എന്നായിരിക്കും അവർ പറഞ്ഞു വരിക. എന്നാൽ എവിടെയെല്ലാം ഈ ധർമ്മം സനാതനമാണെന്ന് കാണുന്നുണ്ടോ അവിടെയെല്ലാം ആ ധർമ്മം കടുകിട മാറാത്തതാണെന്നും എല്ലാവരും ഇത് ആചരിച്ചു കൊള്ളണം എന്നും മാത്രമാണ് അർത്ഥം. ചുരുക്കി പറഞ്ഞാൽ സനാതനധർമ്മം എന്ന പദത്തിന് ഒരൊറ്റ അർത്ഥമേയുള്ളൂ, അതൊരിക്കലും ലംഘിക്കാൻ കഴിയാത്ത ആചാരം എന്നത് മാത്രമാണ്. ഈ ആശയം പ്രാചീനർ സൂചിപ്പിച്ചതിനെയാണ് സനാതനധർമ്മമെന്ന ഒരു മഹത്തായ ഒരു ജീവിത സംസ്കാരം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന രീതിയിൽ മാറ്റിമറിച്ചത്. ഇനിയും ഞങ്ങളുടെ ധർമ്മം സനാതനമാണ്, അത് ശ്രേഷ്ഠമാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് ഏഷധർമ്മ സനാതനഹ എന്നൊരു പ്രയോഗം മാത്രമേ ഹിന്ദുമത ഗ്രന്ഥങ്ങളിലുള്ളൂ എന്നും അതാകട്ടെ ഏതെങ്കിലും ഒരു ജാതി ആചാരത്തെ ലംഘിക്കാൻ പാടില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമായി ആചാര്യന്മാർ പ്രയോഗിച്ചതും പറഞ്ഞതും പറഞ്ഞു വെച്ചതും ആണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. അതിൻ്റെ അർത്ഥം സനാതനധർമ്മം എന്ന ശ്രേഷ്ഠമായ ഒരു ജീവിത രീതി ഉണ്ടായിരുന്നു എന്നല്ല എന്നും ഹിന്ദുമതത്തിൽ ഉണ്ടായിരുന്ന ആചാരങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്, ലംഘിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി മാത്രമാണ് sanatanam എന്ന പദം അവർ പ്രയോഗിച്ചത് എന്നും കൂടി പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. ഇത്തരത്തിലുള്ള സത്യാന്വേഷണത്തിലൂടെ മാത്രമേ സനാതനധർമ്മമെന്ന ഈ ഉപ്പുചാക്കിനെ തുറന്നു കാണിക്കാൻ കഴിയൂ. അറിവിലൂടെ മാത്രമേ സ്വതന്ത്രരാകാൻ കഴിയൂ. അറിവ് നൽകുന്ന സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.